നമ്മുടെ governor arif mohammad khanന്റെ സ്ഥാനം ദിനം പ്രതി ജനഹൃദയങ്ങളിൽ വളർന്നുകൊണ്ടേ ഇരിക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, wayanadൽ ഒരു ദിവസം ഹർത്താൽ ഉൾപ്പെടെ നടന്നിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങിയിട്ട് മനുഷ്യരെ നിരന്തരം കൊന്നുകൊണ്ടേയിരിക്കുന്നു. governor wayanadലെത്തിയിട്ട് നാല് വീടുകളാണ് സന്ദർശിച്ചിട്ടുള്ളത്. അതിൽ രണ്ടുപേരെ കാട്ടാന ആക്രമിച്ച് കൊന്നിട്ടുള്ളതാണ്. അതിൽ മറ്റൊരാൾ എന്ന് പറയുന്നത് ആ കാട്ടാന ആക്രമിച്ച് ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തിയാണ്. പതിനാറ് വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായം പോലുമുള്ളൂ. നാലാമതായിട്ടുള്ളത് കടുവ ആക്രമിച്ച് കൊന്നിട്ടുള്ളതാണ്. ഇവരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ട് സമാധാനിപ്പിച്ച് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടാമെന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ട് ആ നാല് വീടുകൾ സന്ദർശിച്ചതിന് ശേഷം നേരിട്ട് ബിഷപ്പ് ഹൗസിലേക്കാണ് governor പോയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ബിഷപ്പ് ഹൗസൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിലാണ് പ്രക്ഷോഭങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുള്ളത്. അത് ചുരുക്കി പറഞ്ഞാൽ wayanadന്റെ വൈകാരിക വിഷയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ governor wayanadലേക്കും എത്തിയിരിക്കുന്നു. ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്നു. ഞാനൊന്ന് വളരെ ലളിതമായിട്ട് ചോദിക്കട്ടെ, governor wayanad സന്ദർശിച്ചില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നോ നിങ്ങൾ എന്തുകൊണ്ട് wayanadൽ പോയില്ല എന്ന്? പക്ഷേ നമ്മളൊക്കെ ചോദിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് wayanadലേക്കൊന്ന് സന്ദർശിക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം വലിയ തിരക്കിലാണ്. അദ്ദേഹത്തിൻ്റെ മകളെ രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് കുടുങ്ങി ഇരിക്കുകയാണല്ലോ. അല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിങ്ങളൊക്കെ അറിയുമോ അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നുന്നത് മാത്യു കുഴൽനാടൻ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ governor കൃത്യമായിട്ട് ജനങ്ങളുടെ ആവശ്യത്തിന്, ജനങ്ങളുടെ ശബ്ദത്തിന് വിളി കേട്ടുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലേക്കും ഓടിയെത്തുന്നു. അദ്ദേഹത്തോട് ഒരാൾ പോലും ചോദിക്കാൻ പോകുന്നില്ലായിരുന്നു wayanadലേക്ക് എന്തുകൊണ്ട് വന്നില്ല എന്ന്. പക്ഷേ ജനങ്ങളുടെ പൾസ്, ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുമ്പോൾ ജനഹൃദയങ്ങളിൽ ഗവർണറുടെ സ്ഥാനം കൂടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളൊക്കെ നിരന്തരം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ S F I ക്രിമിനൽസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇതുപോലെ മനുഷ്യത്വപരമായിട്ട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും നമ്മൾ വീഡിയോ ചെയ്യേണ്ടതൊരു നിർബന്ധമാണല്ലോ. അദ്ദേഹം ചെയ്യുന്ന ഇതുപോലെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളൊക്കെ അദ്ദേഹത്തെ ഫോളോ ചെയ്താൽ കാണാൻ സാധിക്കുന്നതേ ഉള്ളൂ. keralaത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങളും ഇദ്ദേഹത്തെ keralaത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് കണ്ടു തുടങ്ങി എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.